ഓണം റിലീസായി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിലെത്തിയ loka ചാപ്റ്റർ വൺ ചന്ദ്ര സിനിമയ്ക്ക് മികച്ച സ്വീകാര്യതയാണ് തിയേറ്ററുകളിൽ ലഭിക്കുന്നത്. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രം ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണ്. loka സംവിധാനം ചെയ്തിരിക്കുന്നത് ഡൊമിനിക് അരുണാണ്. വേഫറർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാനാണ് സിനിമയുടെ നിർമ്മാണം. ഇപ്പോഴിതാ loka സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ഛായാഗ്രഹനായ nimish രവി. ദുൽഖർ ഇല്ലായിരുന്നുവെങ്കിൽ loka ഇത്രയും വലിയ സിനിമയായി ഇത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല എന്നാണ് nimish പറയുന്നത്. ദുൽഖറാണ് ഈ സിനിമയുടെ നട്ടെല്ലെന്നും കഥയിൽ മാത്രമാണ് അദ്ദേഹം വിശ്വസിച്ചതെന്നും nimish പറയുന്നു. അവതാരക ധന്യ വർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് nimish രവി ഇക്കാര്യം സംസാരിച്ചത്. ദുൽഖറിന്റെ അടുത്ത് ഈ കഥയുടെ ഐഡിയ പോയി പറയാൻ എനിക്ക് പേടിയായിരുന്നു. ദുൽഖർ ഇല്ലായിരുന്നുവെങ്കിൽ ഈ cinema ഇത്രയും വലിയ സ്കെയിലിൽ ചെയ്യാൻ കഴിയില്ലായിരുന്നു. അദ്ദേഹമാണ് ഈ സിനിമയുടെ നട്ടെല്ല്. അന്ന് ഈ സിനിമയുടെ കാസ്റ്റ് ഒന്നും തീരുമാനിച്ചിരുന്നില്ല. കഥയിൽ മാത്രമാണ് ദുൽഖർ വിശ്വസിച്ചത്. വേറൊരു പ്രൊഡ്യൂസറും അങ്ങനെ ചെയ്യില്ല. nimish രവി ദുൽഖറിനെ പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്.